ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഗ്രീൻ പീസ് കൊണ്ടുള്ള ഒരു ഉഗ്രൻ കറിയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ഇതാ 180 ഗ്രാം ഗ്രീൻ പീസ് ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് ഇന്ന് രാവിലെ എടുത്തതാണ്. കുറഞ്ഞതൊരു 6 മണിക്കൂറെങ്കിലും കുതിർക്കാൻ വെക്കണം. ഒരു കുക്കർ എടുത്തിട്ട് നമുക്കത് ഇത് കുതിർത്തതാണ്. കുതിർത്തത് 1 കപ്പ്, കുതിർത്തത് 2 കപ്പ് ഇട്ടിട്ടുണ്ട്. വേവിക്കാൻ ആവശ്യമായ വെള്ളം 1 കപ്പ് ഒഴിച്ചു. 2 കപ്പ്, 3 കപ്പ് വെള്ളം മാത്രം മതി. 3.25 കുറച്ച് വെള്ളം അതിൽ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ 3.25 കപ്പ് വേണം. 2 കപ്പിന് 3.25 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. 1/2 ടേബിൾ സ്പൂൺ ഉപ്പിടാം. കുതിർത്ത 2 കപ്പാണ്, കുതിർത്തിട്ട് 2 കപ്പാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയിട്ട് നമുക്ക് വേവിക്കാം. ഹൈ ഫ്ലെയിമിൽ 1 വിസിലും 3 വിസിൽ മീഡിയം ഫ്ലെയിമിലും വെക്കുക. എന്നിട്ട് ഓഫാക്കാം. ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഏത് ഓയിലാണോ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിച്ച് കൊടുക്കാവുന്ന. ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. എണ്ണ ചൂടാകുമ്പോഴേക്കും ഇഞ്ചി ഒരു 1/2 ഇഞ്ച് വലിപ്പത്തിൽ ഇഞ്ചി ഇടാം. ഇനി ഒരു 8 അല്ലി വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി. ഇനി അതിനോടൊപ്പം പച്ചമുളക് ഒന്നിട്ട് കൊടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നേരം ഒരു സെക്കൻഡ് കഴിയുമ്പോൾ നമ്മൾ രണ്ട് സവാള അരിഞ്ഞതാണ്. സവാള ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പിടാം. ഉപ്പിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ സവാളയുടെയൊക്കെ പച്ചമണമൊക്കെ മാറേണ്ടതായിട്ടുണ്ട്. ഇതൊരിക്കൽ കഴിച്ചാൽ ഇതേപോലെ ഉണ്ടാക്കിയേ നമ്മൾ കഴിക്കത്തുള്ളൂ. അത്രയ്ക്ക് സ്വാദാണ്. ഗ്രീൻ പീസ് ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇത് കഴിക്കാവുന്നതാണ്. അത് ഏകദേശം മൂക്കാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു വലിയൊരു പഴുത്ത തക്കാളി തന്നെ എടുക്കുക. ഒരു വലിയ തക്കാളിയാണിത്. അരിയാം. ഹൈ ഫ്ലെയിമിൽ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. പച്ചമണമൊക്കെ മാറി നല്ല ഒന്ന് ചെറുതായിട്ടൊന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല മൂക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. കൃത്യം 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് വഴറ്റിയതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പം തന്നെ നല്ല മണം വന്നിട്ടുണ്ട്. എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. രാവിലെയൊക്കെ നമുക്ക് എളുപ്പം ഉണ്ടാക്കാവുന്നതാണ്. ഹൈ ഫ്ലെയിമിൽ ഒരു 4 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വെന്തുടഞ്ഞിട്ടുണ്ട് തക്കാളിയൊക്കെ. ഇനി വേറൊരു തണുക്കാൻ വേണ്ടി വേറൊരു പാത്രത്തിലോട്ട് വയ്ക്കാം. ഇനി ഇത് തണുക്കാൻ വേണ്ടി ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം.
ഇനി ഫ്രൈങ് പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ ആ ഫ്രൈങ് പാൻ തന്നെ എടുക്കുക. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതുപോലെ എടുക്കുക. ഇനി 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടുമ്പോൾ മുളക് 2 എണ്ണം വറ്റൽ മുളകിടാം. ഇനി 2 കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലി, പച്ചമല്ലിയാണ് പൊടിച്ചത്, വീട്ടിൽ പൊടിച്ചതാണ് പച്ചമല്ലി. ഫ്ലെയിം കുറച്ച് വയ്ക്കുക. ആ കടുകൊക്കെ പൊട്ടി മുളകൊക്കെ മൂത്ത് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ച് ലോ ഫ്ലെയിമിൽ വയ്ക്കാം, അല്ലെങ്കിൽ മല്ലി കരിഞ്ഞു പോകുന്നതാണ്. മല്ലി നല്ലവണ്ണം മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിലാണ് മൂത്തത്. ഓരോ ബർണറിനനുസരിച്ചിരിക്കും. അപ്പോൾ എരിവിനനുസരിച്ച് ഒരു അര ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടി. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെ ഇരിക്കുകയാണ്. എരിവിനനുസരിച്ച് മുളക് പൊടി ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ അര ടേബിൾ സ്പൂണാണ് ഇട്ടത്. ഈ പെപ്പർ പൗഡർ ഒരു കാൽ ടേബിൾ സ്പൂൺ, കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൗഡർ ഇട്ടു. കാൽ ടേബിൾ സ്പൂൺ കറി മസാല കൂട്ട് പൊടിച്ചത്, മസാല ഗരം മസാലയാണിത്. അപ്പോൾ നമ്മുടെ ഈ മസാല കൂട്ടൊക്കെ നല്ല മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കുന്നത്. ഇത് നല്ല വെന്തിട്ടുണ്ട്. നല്ല വെന്ത അത് ഒഴിച്ച് കൊടുക്കാം. ഇനി ഫ്ലെയിം കൂട്ടി വയ്ക്കാം. ഇത് തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിത് ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. വൃത്തി അരയല്ലേ, ഒന്ന് നേരത്തെ വഴറ്റി വെച്ചിരുന്ന തക്കാളിയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഒന്ന് തണുത്തിട്ടുണ്ട്. വഴറ്റിക്കൊണ്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം മിക്സിയുടെ ജാറിൽ. ഇതേപോലെ ഒന്ന് ചതച്ചത് ഇതേമാതിരി ഒന്ന് ചതച്ചെടുത്താൽ മതിയാകും. എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. എളുപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്നതാണ് ഇത്. നല്ല സ്വാദുമാണ് ഇതുപോലെ ഉണ്ടാക്കിയാൽ. അരപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ലോ ഫ്ലെയിം കുറച്ച് വയ്ക്കാം. ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കാം. രുചിയുടെ കാര്യത്തിൽ വളരെ മികവ് പുലർത്തുന്ന ഒന്നാണ് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയ. ഉപ്പൊക്കെ കറക്റ്റാണ്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് ഒരു കൈപ്പിടി മല്ലിയില ഇട്ടാൽ നല്ല സ്വാദാണ്. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇടേണ്ട കാര്യമില്ല. കറിവേപ്പില ഇട്ടാൽ മതിയാകും. ഇതുപോലൊരു കറി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ദോശയ്ക്കും കഴിക്കാവുന്നതാണ്, ചപ്പാത്തി, ഇടിയപ്പം എല്ലാത്തിനും കഴിക്കാവുന്നതാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും എല്ലാവിധ നന്മ ഐശ്വര്യം ഉണ്ടാകട്ടെ. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലീസ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.